നമ്മളന്ന് അവിടെ ഒരു സെർച്ച് ചെയ്യുമ്പോൾ കുറച്ച് ചെളിയും കല്ലൊക്കെ അടിഞ്ഞൊരു പ്രദേശം ഉണ്ടായിരുന്നു. ആ പ്രദേശത്തിൻ്റെ വീടിൻ്റെ ബാക്കിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ എന്തോ ഒരു ഹ്യൂമൻ ബോഡിയുടെ ഒരു പാർട്സ് പോലെ നമുക്ക് തോന്നി. അപ്പോൾ നമുക്കത് ഉറപ്പില്ല, കാരണം മൃഗത്തിൻ്റെ എന്തെങ്കിലും മൃഗങ്ങളുടെ ആണോ എന്ന് ഉറപ്പില്ല. അപ്പോൾ അതിനുശേഷം നമ്മളത് എടുത്തു, അതെടുത്ത് മാറ്റി ആരോഗ്യ പ്രവർത്തകരെ വിളിച്ചു. അപ്പോൾ റെഡ് ക്രോസുകാരാണ് വന്നത്. ആ റെഡ് ക്രോസുകാർ വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞതൊരു ഹ്യൂമൻ ബോഡിയുടെ പാർട്ടാണ്, ഒരു കുടലിൻ്റെ കുടൽ അങ്ങനത്തെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത് വാഷ് ചെയ്തു. വാഷ് അപ്പോൾ നമ്മുടെ മുമ്പ് വെച്ച് തന്നെ അത് വാഷ് ചെയ്തു. വാഷ് ചെയ്തിട്ട് പറഞ്ഞു ഇതൊരു ലേഡിയുടെ വയറിൻ്റെ കുടലിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞു.
ഗർഭപാത്രമായിരുന്നു.
സംഭവം പോസിറ്റീവായിരുന്നു. ഒരു ഗർഭപാത്രത്തിൽ കുട്ടി ഉണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതിനുശേഷം അവരത് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. നമുക്കൊന്നും സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തായിരുന്നു അത്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, നമുക്കത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി നമ്മളത്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ അല്ലേ? നമ്മുടെ Wayanad ആ ഒരു ദുരന്തത്തിൽ അവിടെ ഫയർഫോഴ്സിൽ നിന്ന് റെസ്ക്യൂ ചെയ്യാൻ പോയ ഒരു ആളുടെ ഒരു തുറന്നു പറച്ചിലാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് അവരവിടെ ആ ഒരു ദുരന്തം നടന്ന സ്ഥലത്ത് തെരച്ചിലും കാര്യങ്ങളും രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിൻ്റെ ഇടയിൽ ഒരു വീടിൻ്റെ പുറകുവശത്തായിട്ട് എന്തോ ഒരു ഇത് കണ്ടു. അതായത് അപ്പോൾ ആദ്യം അവർ വിചാരിച്ച ഏതെങ്കിലും മൃഗത്തിന്റെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു. പിന്നീട് അവർക്ക് മനസ്സിലായി അതൊരു ഹ്യൂമൻ ഓർഗൻ ആണെന്ന് മനസ്സിലായി. അങ്ങനെ അവര് ആരോഗ്യ പ്രവർത്തകരെ വിളിച്ചു. ആരോഗ്യ പ്രവർത്തകർ വന്നു. അത് നോക്കിയപ്പോൾ അതൊരു ഗർഭപാത്രമായിരുന്നു, അതിലൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അത്രത്തോളം ഒരു പെണ്ണിന്റെ ഗർഭപാത്രം വരെ വയറ് തുറന്ന് പുറത്തു പോകുന്ന അത്രത്തോളം ഒരു അപകടമാണ് അവിടെ നടന്നിരിക്കുന്നത്. അവരുടെ ആ ഒരു മരണം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ അഹങ്കരിക്കുന്നവരും എന്താ പറയുക, ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും അല്ലെങ്കിൽ എന്ത് കണ്ടിട്ടാണ് അഹങ്കരിക്കുന്നവരും ഒന്ന് ചിന്തിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. ഒന്നും അറിയാതെ എന്താ പറയുക, ആഹാരം കഴിച്ച് നമ്മളെ പോലെ ഒക്കെ ഉറങ്ങാൻ കിടന്ന ആൾക്കാരാണ്. അവരെ തേടി എത്തിയ ദുരന്തം എന്ന് പറയുന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു വലിയ ദുരന്തമാണ് അവരെ തേടിയെത്തിയത്. അപ്പൊ ഈ ഒരു ഫയർഫോഴ്സിൽ ഈ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരുപാട് വിഷമം തോന്നും. ഒരു പെണ്ണിന്റെ ഗർഭപാത്രം, അതിലൊരു കുഞ്ഞുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെയൊക്കെ ജീവൻ എത്ര അവർ വേദനിച്ചിട്ടായിരിക്കും അവർ മരിച്ചിട്ടുണ്ടാവുക എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളൊക്കെ എന്താ, നമുക്ക് അവിടെ ഉണ്ടായ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എത്രയാണെന്ന് നമുക്കറിയില്ല. പക്ഷെ അത് അനുഭവിച്ചവർക്കും ഇപ്പൊ അവിടെ അതിന് സാക്ഷിയായവർക്കും ഒക്കെ അറിയാം ആ ഒരു ദുരന്തം എത്രത്തോളം ഭീകരമായിരുന്നു എന്നുള്ളത്. ഇപ്പോ നമ്മൾ എല്ലാവരും അങ്ങും ഇങ്ങും ചെളിവാരി എറിയുമ്പോൾ ഓർക്കുക, ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പൊ Wayanad ഉള്ള ആ അത്രയും പ്രദേശത്തുള്ള ആൾക്കാർ അവർ ചിന്തിക്കുന്ന പോലുമില്ല അവർക്ക് ഇങ്ങനൊരു ദുരന്തം വരുമെന്നോ അവരുടെ ജീവൻ നഷ്ടപ്പെടുമെന്നോ അവരുടെ ഉറ്റവരെ നഷ്ടപ്പെടുമെന്നോ അവരുടെ കിടപ്പാട് അവരുടെ വീട് എല്ലാം നഷ്ടപ്പെടുമെന്നോ അവിടെയുള്ള ആരും തന്നെ ചിന്തിച്ചിരുന്നിരുന്നില്ല. അപ്പൊ എന്തായാലും ആ ഒരു ഫയർഫോഴ്സിലെ ആ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ഒരുപാട് വിഷമം തോന്നും. അവർ പറയുകയാണ്, അവരൊക്കെ പല രീതിയിലുള്ള റെസ്ക്യൂ പല സ്ഥലങ്ങളിലും ഒക്കെ ചെയ്യാൻ പോയിട്ടുണ്ട്, മനുഷ്യ ശരീരത്തിലെ പല അവയവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതാദ്യമായിട്ടാണ് ഒരു സ്ത്രീയുടെ ഗർഭപാത്രം അതും ആ ഒരു നിലയിൽ കാണപ്പെട്ടത്. അപ്പൊ പുള്ളി പറയുന്നുണ്ട്, പുള്ളിക്ക് ആ ഒരു കാഴ്ച മറക്കാനേ പറ്റുന്നില്ലായിരുന്നു. കുറച്ച് ദിവസത്തേക്ക് ഭയങ്കരമായിട്ടൊരു ഒരു വല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു എന്ന്.
അല്ലേ? അവരെയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ആ, അപകടമായിരുന്നു അവിടെ നടന്നത്. അതുപോലെ തന്നെ ഓരോ ആൾക്കാരുടെ ഓരോ മനുഷ്യന്റെയും പല ആ, ശരീര അവയവങ്ങളും ആ, അറ്റുപോയ രീതിയിലൊക്കെ, ചെറുവിരൽ വരെ അറ്റുപോയ രീതിയിലൊക്കെ ഒരുപാട് ശരീര അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് കിട്ടി. അതെല്ലാം ഓരോരോ ചെറിയ വെള്ളത്തുണികളിലായിട്ടൊക്കെ പൊതിഞ്ഞ് എല്ലാം സംസ്കരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ എന്താ പറയുക, നമുക്കിപ്പോ മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ട് അവരുടെ ആത്മാവിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. പക്ഷെ ഇനി അവിടെയുള്ള ആ, ബാക്കിയുള്ളവർക്ക് അത് അനുഭവിക്കേണ്ടി വന്ന ആ ഒരു ദുരന്തത്തിന് സാക്ഷിയായി അവിടെ ഉണ്ട ഉള്ള ബാക്കിയുള്ളവർക്ക് അവരുടെ ആ ഒരു ജീവിതത്തിലേക്ക്, പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കാം. അപ്പൊ എന്തായാലും നമുക്ക് എല്ലാവർക്കും അവരോടൊപ്പം നിന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ ആ ഒരു പഴയ രീതിയിലേക്ക് ആക്കാൻ നമുക്ക് അവരുടെ ഒപ്പം തന്നെ നിൽക്കാം. അപ്പോ എല്ലാവരും ചിന്തിക്കുക, ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. കുറെ സ്വത്തും സമ്പാദ്യവും അല്ലെങ്കിൽ എല്ലാം നമ്മൾ കെട്ടിപ്പൂട്ടി വെച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പൊ Wayanad ആ ഒരു ദുരന്തത്തിൽ തന്നെ നമുക്ക് ഉദാഹരണമാണ്. വലിയ വീടും രണ്ട് നില വീടും കാശും ഒക്കെ ഉള്ള ആൾക്കാരൊക്കെയാണ് അവരൊക്കെ മരിച്ചു പോയത്. അവരൊക്കെ പോയപ്പോഴത്തേക്കിന് അവരുടെ സ്വത്തോ വീടോ ഒന്നും അവർ കൊണ്ടുപോയില്ല, എല്ലാം അവിടെ ഉണ്ടായി. പക്ഷെ അവര് ജീവൻ മാത്രം പോയി. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മള് Wayanad ദുരന്തത്തിന്റെ ഭാഗമായിട്ട് കുറേ അധികം ന്യൂസുകളിലൊക്കെ നമ്മൾ കണ്ട് അവിടെയൊക്കെ ഓരോ സ്ഥലത്ത് ഉം ഈ വഴി കൂടി സ- ആ, നടക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ ഓരോരുത്തരും ഓരോ പറമ്പുകളിൽ കൂടെ ആൾക്കാരൊക്കെ നടക്കുമ്പോഴത്തേക്കും ചില ആൾക്കാർ പറയും ഇതിൽ കൂടെ നടന്നു പോരരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പറമ്പില് ഒരു ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നു, ഇതിൽ കൂടെ ആ, വഴി നടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നു. അപ്പൊ അവിടെ ആ ഒരു ബോർഡും സ്ഥലവും ഒക്കെ ഉണ്ട്, പക്ഷെ അത് എഴുതി വെച്ച ആള് ഇല്ല, അവരൊക്കെ മരിച്ചുപോയി. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ജീവിച്ചിരിക്കുമ്പോ നമ്മള് കുറെ ഇതൊക്കെ കാണിച്ചിട്ടൊന്നും കുറെ നമ്മൾ വെട്ടിപ്പിടിച്ചു വെച്ചാലേ കുറെ സ്വത്തും സമ്പാദ്യവും പണവും ഒക്കെ ആ, സമാഹരിച്ചു വെച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. നമ്മൾ പോകുമ്പോൾ നമ്മൾ ഇതൊന്നും കൊണ്ടുപോകത്തില്ല. അപ്പൊ എല്ലാവരും ഇത് ഒന്ന് ചിന്തിക്കുക. എന്തായാലും ആ ഒരു ഫയർ നമ്മുടെ ഈ ഒരു ചെറുപ്പക്കാരന്റെ, അതായത് ആ ഒരു റെസ്ക്യൂ ചെയ്യാൻ പോയ ആ ഒരു ചെറുപ്പക്കാരന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതും കമന്റ് ചെയ്യാൻ മറക്കരുത്.